ഹലോ ഓൾ, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ Ashna Shaji. അപ്പൊ beat forest officer ഈ ഒരു പരീക്ഷയ്ക്ക് ഒരുപാട് നാള് കൊണ്ട് കാത്തിരിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ അത് എഴുതിയിട്ട് എൻട്രൻസ് ടെസ്റ്റോ അല്ലെങ്കിൽ ഫിസിക്കലോ ഫെയിൽ ആയിട്ടിരിക്കുന്ന കുറച്ച് പേരുണ്ട്. ഇനി അല്ല, അതുമല്ല, ആദ്യമായിട്ടാണ് നിങ്ങൾ beat forest officer എന്ന് പറയുന്ന ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ യൂണിഫോം പോസ്റ്റ് ആണ് അല്ലെ, കാടിനെ കാക്കാനായിട്ട് കാടിനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ കിടിലൻ പോസ്റ്റ് ആണ് beat forest officer എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം ഇതിന്റെയൊക്കെ റാങ്ക് ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ കുറഞ്ഞ റാങ്ക് ലിസ്റ്റ് കാലാവധി വരാറുള്ളൂ. ഓക്കെ, then last നമ്മൾ പറയുകയാണെങ്കിൽ ട്വന്റി ത്രീയില് എക്സാമിന് നോട്ടിഫിക്കേഷൻ ഒക്കെ വന്ന് then അതിന്റെ ഫിസിക്കൽ, അതിനു മുമ്പ് എൻഡുറൻസ് ടെസ്റ്റ് ഉണ്ട്. ഈ എൻഡുറൻസ് ടെസ്റ്റ് കഴിഞ്ഞ് ഫിസിക്കൽ കഴിഞ്ഞ് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ അല്ലെ, അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമുക്ക് റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്യുന്നത്, പ്രസിദ്ധീകരിക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഓരോ ജില്ലയിലും നിലവിൽ പോയിരിക്കുന്ന ആ ഒരു റാങ്ക് ലിസ്റ്റ് അഡ്വൈസ് ലാസ്റ്റ് പോയിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യമേ തന്നെ നമുക്ക് ഓരോ ജില്ലയിലുണ്ടായിരുന്ന കട്ട് ഓഫ് ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ലാസ്റ്റ് ഇയറിന്റെ ആണ് കേട്ടോ നമ്മൾ പറയുന്നത്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ അറുപത് പോയിന്റ് എട്ട് ഒൻപത് എട്ടായിരുന്നു കട്ട് ഓഫ് വരുന്നത്. കൊല്ലം ജില്ലയിൽ അമ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് ഒൻപത്, പത്തനംതിട്ട ജില്ലയിൽ നാൽപ്പത്തി ഒൻപത് പോയിന്റ് ആറ് അഞ്ച്, എറണാകുളം ജില്ലയിൽ നാൽപ്പത്തി ഏഴ് പോയിന്റ് ആറ്, തൃശ്ശൂർ ജില്ലയിൽ നാൽപ്പത്തി എട്ട് പോയിന്റ് അമ്പത്തൊൻപത്, പാലക്കാട് നാൽപ്പത്തി ഏഴ് പോയിന്റ് പതിനാറ്, മലപ്പുറം ജില്ലയിൽ forty two point fourteen, Kozhikode അമ്പത്തിയേഴ് പോയിന്റ് എഴു എഴുന്നൂറ്റി പതിമൂന്ന്, വയനാട് ജില്ലയിൽ നാൽപ്പത്തി എട്ട് പോയിന്റ് ടു ഫൈവ്, കണ്ണൂർ ജില്ലയിൽ അമ്പത്തി ഒന്ന്, കാസർഗോഡ് അമ്പത്തി ഒന്നാണ് വരുന്നത്. Then നമുക്ക് അടുത്തതായിട്ട് ഓരോ ജില്ലയിലും പോയിരിക്കുന്ന നിലവിലെ കട്ട് ഓഫ് നോക്കാം. അപ്പൊ ഇതിന്റെ ഡേറ്റ് ഓഫ് എക്സാം വന്നിട്ടുണ്ടായിരുന്നത് എപ്പോഴാണ്? അഡ്വൈസ് വന്നിട്ടുണ്ടായിരുന്നത് പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. അതിന്റെ ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത് പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. നിലവില് തിരുവനന്തപുരം ജില്ലയില് ഇരുപത്തിയഞ്ച് അഡ്വൈസ് ആണ് പോയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വാരി വലിച്ചിട്ടുള്ള ഒരു റാങ്ക് ലിസ്റ്റ് ഒന്നും അവർ ഇടില്ല. അപ്പൊ ഇടുന്നത് വളരെ ചുരുങ്ങിയ റാങ്ക് ലിസ്റ്റ് ആയിരിക്കും. റാങ്ക് ലിസ്റ്റിൽ വരുന്നവർക്ക് എന്ത് ചെയ്യാം, ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഇത് ഓരോ കാറ്റഗറി തിരിച്ചിട്ടുള്ള ഓരോന്നിന്റെയും റാങ്ക് ലിസ്റ്റിന്റെ പോയിരിക്കുന്നതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നോക്കിക്കേ, കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ beat forest officer ഇരുപത്തിയാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് എന്താണ് ടോട്ടൽ അഡ്വൈസ് ട്വന്റി ടു ആണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ, ട്വന്റി ടു ആണ് പറഞ്ഞിട്ടുള്ളത്. Then നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റ് എക്സോസ്റ്റഡ് ആണ് ട്വന്റി എയ്റ്റ്, അതായത് മാർച്ച് ആയോട് കൂടിയിട്ട് അതിന്റെ എന്താണ് എക്സോസ്റ്റഡ് ആയിട്ടുണ്ട്. അപ്പൊ കൊല്ലം ജില്ലയിൽ ഇരുപത്തി രണ്ടും തിരുവനന്തപുരം ജില്ലയിൽ എന്താണ് ഇരുപത്തി അഞ്ച് ആണ് അഡ്വൈസ് പോയിട്ടുള്ളത്. ഇനി അടുത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ നമുക്ക് പറയാനാണെങ്കിൽ ഇവിടെ ഓരോ കാറ്റഗറി വൈസ് ആണ് കേട്ടോ നമ്മൾ പോയിരിക്കുന്നത്. And last of last advice പോകുന്നത് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അപ്പൊ നമ്മുടെ ഇവിടെ പറഞ്ഞിരിക്കുന്ന advice beat forest officer category number വെച്ചിട്ടാണ്. അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെന്റിലെയും ഓരോ കാറ്റഗറിയിൽ വെച്ചിട്ടാണ് നമുക്ക് സ്പെഷ്യൽ റിസർവേഷൻസ്, അതുപോലെ ഒ ബി സി, അതുപോലെ ഓരോന്നിൻ്റെയും ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓരോന്നിൻ്റെയും ഇ വി എസ് മുപ്പത്തിയേഴ്, ഓരോന്നിൻ്റെയും ഓരോ കാറ്റഗറി തരിച്ചിട്ടുള്ള നിലവിലെ റാങ്ക് ലിസ്റ്റാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നോക്കിക്കേ, അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കോട്ടയം ജില്ലയിലാണ് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വന്നത്. നാല് അഡ്വൈസ് ആണ് പോയിട്ടുള്ളത്. ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത് ഇരുപത്തിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇനി ഓരോ കാറ്റഗറി അനുസരിച്ചിട്ടുള്ളതും ഇവിടെ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എറണാകുളം ജില്ലയിലാണ് മുപ്പത്തി അഞ്ച് അഡ്വൈസ് ആണ് പോയിട്ടുള്ളത്. ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത് നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ഓരോ ജില്ലയിലും ഇപ്പൊ നമുക്ക് ഇതോടെ നോക്കാം. ഇടുക്കി ജില്ലയിൽ നമുക്ക് എഴുപത്തിയഞ്ച് അഡ്വൈസ് ആണ് പോയിട്ടുള്ളത്. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇതുവരെ നമുക്ക് ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അപ്പൊ മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ജില്ലാ തലത്തിലായിരിക്കും എന്ത് വന്നിരിക്കുന്നത്, നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത്. ഓരോ ജില്ലാ ബേസിൽ അടിസ്ഥാനമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങളുടെ ജില്ല ഏതാണോ അത് തന്നെ ഫോക്കസ് ചെയ്ത് നിങ്ങൾ മെയിനായിട്ടും വെക്കുക. സ്വന്തം ജില്ലയിൽ ഒരു ജോലി കിട്ടുന്നതാണ്, സർക്കാർ ജോലി കിട്ടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മാത്രമല്ല നമുക്ക് പഠനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നു. അപ്പൊ ഇതിന്റെ എക്സാം എങ്ങനെയായിരിക്കും? നമുക്കൊരൊറ്റ എക്സാം ആണ് ഉണ്ടാവുക. നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്വൽത്ത് ലെവലിന് എല്ലാത്തിനും കൂടെ കൂടിയിട്ട് ഒരു കോമൺ ആയിട്ടുള്ള ഒരു പ്രിലിംസ് എക്സാം ആയിരുന്നു. പിന്നെ അതിനുശേഷം മെയിൻസ് സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ ഒരുപാട് നാളുകൾ എടുത്തിട്ടായിരുന്നു ഈ ഒരു എക്സാം നടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ എന്താണ്, ഇപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ എക്സാം ഉള്ളൂ. നോട്ടിഫിക്കേഷൻ വന്നു, നമുക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് എന്തുണ്ടാവും, എക്സാം വരും. ആ എക്സാം കഴിഞ്ഞിട്ട് ഒരൊറ്റ മെയിൻ എക്സാം, അതിനകത്ത് നമുക്ക് ഓൾറെഡി നമ്മളുടെ ജനറൽ ആയിട്ട് നിങ്ങൾ പഠിക്കുന്ന നമുക്ക് ഹിസ്റ്ററി, ജോഗ്രഫി തുടങ്ങിയ ഏരിയാസ് ആയിരിക്കും വരുന്നത്. അതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്സ് കൂടെ വരുന്നുണ്ട്. ഓക്കെ, സ്പെഷ്യൽ ടോപ്പിക്സ് വരുമ്പം ബീറ്റ് ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട കുറച്ച് ഏരിയാസ് ആയിരിക്കും നമുക്ക് എന്ത് ചെയ്യുന്നത്, അവിടെ സ്പെഷ്യൽ ടോപ്പിക്സ് നിങ്ങൾക്ക് വരുന്നത്. അപ്പൊ ക്ലിയർ ആണല്ലോ. അപ്പൊ ഇതിനൊക്കെ ഇനി നിങ്ങൾ എപ്പോഴാണ് പ്രിപ്പയർ ചെയ്യാനായിട്ട് തുടങ്ങുന്നത്? നിങ്ങൾക്ക് ഓൾറെഡി ഇപ്പൊ നിങ്ങളുടെ പ്രൊഫൈലിൽ നമുക്ക് നോട്ടിഫിക്കേഷൻസ് beat forest officer, അതുപോലെ തന്നെ വുമൺ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ഒക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് നെക്സ്റ്റ് മന്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഇനി അതായത് അപ്ലൈ ചെയ്യാനുള്ള ടൈം കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ പെട്ടെന്ന് തന്നെ ഉടൻ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറിയിട്ട് അപ്ലൈ ചെയ്യുക. Then നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പൊ എല്ലാ വർഷവും നമുക്ക് വരുന്ന ഒന്ന് തന്നെയാണ് civil police officer and W C P O, അതുപോലെ തന്നെ സിവിൽ എക്സൈസ് ഓഫീസർ, ഇപ്പോൾ വിളിച്ചിരിക്കുന്ന ബീറ്റ്, അതുപോലെ ഫയർ ആൻഡ് റെസ്ക്യൂ. ഇതിലെല്ലാം കൂടെ കൂടി നിങ്ങൾക്ക് ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കോഴ്സുകൾ പർച്ചേസ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മളുടെ അക്കാഡമിയിൽ ഓരോ കോഴ്സിനും ഇതെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് സല്യൂട്ട് എന്ന് പറയുന്ന ഒരു കോഴ്സ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഈ സല്യൂട്ട് കോഴ്സിന്റെ പ്രത്യേകത, നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് എല്ലാത്തിനും ഒരു സിംഗിൾ കോഴ്സ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും സ്പെഷ്യൽ ടോപ്പിക്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഡെയിലി എക്സാം ഉണ്ട്, ഡെയിലി എക്സാം ഉണ്ടാകും, അതുപോലെ മന്ത്ലി എക്സാം ഉണ്ടാകും. പുതിയ പാറ്റേൺ അനുസരിച്ചിട്ടുള്ള, അതായത് ഒരു ദിവസം നിങ്ങൾ എന്താണ് പഠിക്കേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. കൃത്യമായി നിങ്ങൾക്ക് നൽകി അതിനെ ബേസ് ചെയ്തിട്ട് എക്സാം നമ്മൾ കൊടുക്കുന്നുണ്ട്, മന്ത്ലി എക്സാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. ഒപ്പം തന്നെ ഇപ്പം നമ്മുടെ AzB Academy യിൽ ഒരു ഫ്രീഡം സെയിൽ നടക്കുന്നുണ്ട്. ഏത് കോഴ്സ് നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലും ടെൻ പെർസെൻറ്റേജ് ഓഫ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Children, bye and thank you so much.